അങ്ങനെ ഞങ്ങളുടെ കുറച്ച് സാരി കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ കുറച്ചേ കാണിക്കുള്ളൂ, കാരണം എല്ലാം കൂടി സ്റ്റോക്ക് മുഴുവൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്കും അത് കൺഫ്യൂഷൻ ആയിരിക്കും. പിന്നെ അത് ഫുള്ള് വിരിച്ച് കാണിക്കാനും ബുദ്ധിമുട്ടാണ്, കാരണം ഞങ്ങളതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ, ഇത് ഫോൾഡിങ് ഒക്കെ. അപ്പം ഞങ്ങളിങ്ങനെ പിച്ച് പിച്ച് വെച്ച് ആദ്യം രണ്ടെണ്ണം കാണിച്ച് പിന്നെ ഇത് ഇപ്പം ഇത്രയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെല്ലാതും ഒരു 2500, maximum 2000, 2500 താഴെയുള്ള റേഞ്ചിലുള്ള സാരീസാണ് ഒരുവിധം നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ ആണ് നമ്മളത് ഒക്കെ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. റേറ്റ് കുറവാണെങ്കിലും വളരെ നല്ല, ഞങ്ങൾ മാക്സിമം നല്ല സ്റ്റഫ്, സോഫ്റ്റ് സിൽക്ക്, ഞാനും ഡിവൈനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിലാണ് ഞങ്ങൾ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സാരീസ് കാണിച്ചു തരാം. ഇതൊരു 2500-ന്റെ താഴെയുള്ള റേഞ്ചിലുള്ള ഒരു സാരിയാണ്. ഇത് ഫുള്ള് ഇതാ ഇങ്ങനത്തെ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒട്ടി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല റെയർ ആയിട്ടുള്ള ഒരു കളറാണിത്. ഒരു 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 തരം ഒരു ഗ്രീൻ വേണമെങ്കിൽ പറയാം. അതിന്റെ കൂടെ ഒരു റാണി പിങ്ക് കോമ്പിനേഷനിൽ ഇതാ ഇങ്ങനെ ഒരു സാരി. ഫുൾ മറ്റേ കസവാണ് കേട്ടോ. ഫുൾ മറ്റേ സെറി, ഒരു ബ്രോൺസ് കളർ സെറിയാണ്. ഇതാ ഇത് മുന്താണി, ഈ ഒരു റാണി പിങ്ക് കളറിലാണ് മുന്താണി വരുന്നത്. അത് തന്നെ ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത് കണ്ടോ, നല്ല ബ്ലൗസാണ് വരുന്നത്. ഫുള്ള് ഒരു വേറൊരു ഡിസൈനായിട്ട് ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇപ്പോൾ വണ്ണുള്ളവർക്കാണെങ്കിലും ഇത് ഉടുത്താൽ നല്ലോണം ഒട്ടി കിടക്കും. ഞാനും ഡിവൈനൊക്കെ ഇങ്ങനത്തെ സ്റ്റഫുകളാണ് കൂടുതലും പട്ട് സാരികൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വാട്സപ്പ് നമ്പർ. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഇതിന്റെ ഈ വീഡിയോയുടെ എന്തെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്താൽ മതി. ഇത് ഞങ്ങൾ പതുക്കെ മടക്കി വെച്ചോളാം കേട്ടോ. ഇത് പിന്നെ വേറൊരു ടൈപ്പ് സാരിയാണ്. ഇത് കണ്ടോ, ഇതിങ്ങനത്തെ, അതായത് കുറച്ചും കൂടി ഏജ്ഡ് ആയവർക്കും എടുക്കാൻ പറ്റും. ഇപ്പൊ ഫുൾ കസവ് വേണ്ട, ഒത്തിരി ഒത്തിരി അങ്ങനെ ഒരു ഫുൾ ഒരു ഗോഡി ലുക്ക് വേണ്ട, കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. പക്ഷെ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ബോർഡർലെസ് സാരിയാണ്. ഇങ്ങനെ ഒരു പാറ്റേൺ, ഒരു റെഗുലർ ഒരു കസവ് പാറ്റേണിലല്ല, ഇങ്ങനത്തെ കുറച്ചൊരു സ്ക്വയർ ടൈപ്പ് ഇങ്ങനത്തെ സെറി വർക്ക്സ് ഒക്കെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു പട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് മുന്താണി, ഇത് ബ്ലൗസ്, പ്ലെയിനിലെ ബോർഡർ, ഇങ്ങനത്തെ ബോർഡർ വരുന്ന ബ്ലൗസ്. പിന്നെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുൾ ഇതാ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വർക്ക്സും പിന്നെ കുറച്ച് വീതിയുള്ള ബോർഡർ താഴ്ത്തും മുകളിൽ ഇതാ ഈ ഒരു ബോർഡറും. ഇങ്ങനെയുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്ന ഒരു സാരിയാണ്. ഇതൊരു പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയാം അല്ലേ, peacock blue, peacock blue അല്ല പീകോക്ക് ഗ്രീൻ, ആ ഒരു ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ വില കൂടിയാലൊക്കെ വരുന്ന ഒരു കളറും ഒരു പാറ്റേണും ആണ്. അപ്പൊ ഇതും ഈ പറഞ്ഞ 2500 താഴെ റേഞ്ച് വരുന്ന സാരിയാണ്.
ഇത് ഞാൻ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് ശരിക്കും ഒരു ഫ്ലൂറസൻ ഗ്രീൻ ആണ് കേട്ടോ. ഫ്ലൂറസൻ ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു സാരിയാണ്. ഇത് ശരിക്കും 3000-ന്റെ താഴെ, 2500, between 2500 3000 റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണിത്. ഫ്ലൂറസൻ ഗ്രീൻ ആണ്. ചെറുപ്പക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് ഉടുക്കാവുന്ന നല്ല ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് ഇതാ ഇങ്ങനത്തെ ഒരു പാറ്റേണാണ് വരുന്നത്. ബോഡി ഫുള്ള് ഈ ഒരു വർക്കാണ് വരുന്നത്. ഇതുണ്ടോ, നല്ലൊരു റെയർ കളറാണ്. നമ്മളങ്ങനെ യൂഷ്വലി എപ്പോഴും ഒരു പട്ട് സാരിയിൽ കാണാത്ത ഒരു കളറാണ്. ഇതിന്റെ മുന്താണി ഇങ്ങനെ അടുപ്പിച്ച് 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 നിറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത്. ബോർഡർ ആയിട്ട് അങ്ങനെ ഇല്ല. ഇത് നല്ല എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. നിങ്ങൾ ആരും എടുത്തില്ലെങ്കിൽ ഇത് ഞാൻ വേഗം ബ്ലൗസ് തയ്പ്പിച്ച് ഞാൻ ഉടുക്കും എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു സാരിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് വേഗം ഓർഡർ ചെയ്യാം. ഇതൊക്കെ സിംഗിൾ പീസാണ് കേട്ടോ. നമ്മൾ മാക്സിമം സിംഗിൾ പീസാണ്. ഇതിന്റെ പിന്നെ ഒരു ബേബി പിങ്ക് ഷെയ്ഡും ഉണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഇത് നമുക്ക് ഒത്തിരി എൻക്വയറി വന്നിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ മുമ്പ് ഇത് വാങ്ങിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ ഒരു കളറ്. ഇത് വളരെ ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് നിങ്ങൾ വേണമെങ്കിൽ ഗസ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കൂ. ഇത് ഒരു 2000 ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. പക്ഷെ നല്ല റിച്ച് ആയിട്ട് ഉടുക്കാവുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതായാലും ഏത് പ്രായക്കാർക്കും എടുക്കാവുന്ന രീതിയിലുള്ളൊരു സാരിയാണ്. ഇതിന്റെ ചെറിയൊരു ഒരു ബ്രോൺസ് ഷെയ്ഡിലാണ് ഇതിന്റെ ഈ ഒരു ത്രെഡൊക്കെ വരുന്നത്. ഇത് മുന്താണി, ഇതാണ് ബ്ലൗസ് വരുന്നത്. ബോഡി മൊത്തം ഇത് ബ്ലൗസ്, ബോഡി ഫുള്ള് ഈ ഒരു പാറ്റേണിലാണുള്ളത്. ഇതിന്റെ പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. പക്ഷെ ഉള്ളതിൽ ഏറ്റവും ഭംഗിയുള്ള ഷെയ്ഡ് ഈ ഒരു ബ്ലൂ തന്നെയാണ് കേട്ടോ. ഇതിന്റെ റെഡൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു ബ്ലൂവിന് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതും ഏത് പ്രായക്കാർക്ക് എടുത്താലും നല്ലതാണ്. വളരെ ബഡ്ജറ്റഡ് സാരിയുമാണ്. നമുക്ക് ഒരു മിനിമം ബഡ്ജറ്റ് വെച്ചിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോവാം. ഇതും എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഒരു സാരിയാണ്. ഇത് ശരിക്കും ഇപ്പോഴത്തെ ട്രെൻഡ് മന്ത്രകോടികളൊക്കെ വരുന്ന ഒരു ഡിസൈനും ഒരു കളറും ഒക്കെയാണ്. ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് ഫുള്ള് ഇങ്ങനത്തെ, നിങ്ങൾക്ക് ഫ്രെയിമിൽ ഇത് എത്രത്തോളം ഇതിന്റെ ഭംഗി അറിയാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ആർക്കും ഇതിന്റെ വില പറയാൻ പറ്റില്ല. ഒരു 3000-ന്റെ താഴെയാണ് എന്നുള്ളത് ഒരാൾക്കും ഗസ് ചെയ്യാൻ പറ്റില്ല. അത്രയും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. അത് ഫ്രെയിമിൽ എത്രത്തോളം അത് മനസ്സിലാവുന്ന അറിയില്ല. ഫുൾ വർക്കാണ്, ഫുൾ സെറി ഡിസൈൻസ് ആണ്.
അതിന്റെ അവിടെ ബോർഡർ ഒരു ചെറിയൊരു സ്ക്വയർ ഡിസൈൻ ഒക്കെ ആയിട്ട് ചെറിയ ബോർഡർ വരുന്നുണ്ട്. ഇതാണ് മുന്താണി വരുന്നത്. നല്ല മുന്താണി ഇതിൽ തന്നെ കെട്ടായിട്ടാണ് വരുന്നത്. അതിന്റെ തന്നെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ്. ഇതാ ഇങ്ങനത്തെ ഒരു വർക്കിലെ ബോർഡർ. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇപ്പോൾ വെഡ്ഡിങ്സിനാണെങ്കിലും ഇപ്പോൾ മാമോദീസയ്ക്ക് ഇപ്പോൾ എല്ലാവരും വൈറ്റ് അല്ലാണ്ട് ഈ പേസ്റ്റൽ ഷെയ്ഡ്സ് എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു ചോയ്സ് ആണ് കേട്ടോ. നല്ല സൂപ്പർ സാരി. ഇതും <laughs> എനിക്ക് ഉടുക്കണം എന്ന് ആഗ്രഹമുള്ളൊരു സാരിയാണ്. അപ്പം നിങ്ങൾ ആരും ഇത് വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ വേഗം ഇത് എടുത്ത് കൊടുക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ വേഗം ഇതൊക്കെ ബുക്ക് ചെയ്യുക. അപ്പം തൽക്കാലം ഞാൻ ഇത്രയും സാരിയെ കാണിച്ചു തരുന്നുള്ളൂ. നമ്മൾ ഒരുപാട് ഈ ഒരു റേഞ്ചിൽ വരുന്ന ഈ ഒരു പാറ്റേൺ ഒത്തിരി സാരീസ് ഉണ്ട്. ഇതിന്റെ എല്ലാ മിക്കതും നമ്മൾ ഒരേ എന്താ പറയുക, ഒറ്റ പീസുകളാണ് എടുക്കുന്നത്. കുറേ നമ്മൾ ഒരേ ഡിസൈനിൽ തന്നെ കുറേ കളേഴ്സ് സ്റ്റോക്ക് ചെയ്യാണ്ട് സിംഗിൾ പീസ് സാരീസാണ് മെയിനായിട്ട് ഞങ്ങൾ എടുക്കുന്നത്. എല്ലാം ഒരു ബിലോ 3000 ആണ് ഏതൊരു സാരി. ഞങ്ങൾ ആ ഒരു റേഞ്ചിനേക്കാളും മുകളിൽ പോകാൻ ഇപ്പോൾ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സാരി കളക്ഷൻ. ഇനി ഇപ്പോൾ ഡിവൈന്റെ ചാനലിലോ അല്ലെങ്കിൽ എന്റെ ചാനലിൽ തന്നെയോ അല്ലെങ്കിൽ മമ്മിയുടെ ചാനലിലോ ഒക്കെ മാറി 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 ഞങ്ങളുടെ പുതിയ സ്റ്റോക്സ് വരും. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ നല്ല സപ്പോർട്ടാണ്. നമ്മളിപ്പോൾ ആദ്യം ഒരു 5 സാരിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അതിലെല്ലാം പോയി. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തുടങ്ങി. പതുക്കെ പതുക്കെ ഞങ്ങളും ബിസിനസ് എന്നൊരു രീതിയിൽ കൂടുതൽ സ്റ്റോക്കായിട്ട് എടുത്തു തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ 3 പേരുടെ ചാനൽസിനും ഫാമിലിക്കും ഒക്കെ തന്നിട്ടുണ്ട്. അതേ സപ്പോർട്ട് ഞങ്ങളുടെ ഈ പുതിയൊരു സംരംഭത്തിനും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you so much. അപ്പോൾ എല്ലാവരും ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്പർ അറിയാലോ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ, കോളല്ല, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.